Hello, hi, good morning. ഞങ്ങളേ ഇങ്ങനെ ആദൂട്ടീൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ കാണിച്ച് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. എന്നും ലോങ് വീഡിയോ നിർബന്ധമാണല്ലോ എന്ന് വിചാരിച്ചു ചെറിയ കുഞ്ഞു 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 വിശേഷങ്ങളൊക്കെ ഞങ്ങൾ ഇന്നും എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരും കേട്ടോ. ആദ്യമോ നന്നായിട്ട് കഴുത്ത് പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഞങ്ങൾ ഹാപ്പിയാണ്. ആ ആദൂനെ ഇന്നെന്താ രാവിലെ കഴിക്കാൻ നമുക്ക് നോക്കാം. ഇഡ്ഡലി കേട്ടോ, ഇഡ്ഡലി സാമ്പാറും. ആ അതുമോന് കഴിക്കാൻ ഇന്ന് ഇഡ്ഡലി സാമ്പാറുമാണേ. ആദൂട്ടിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇഡ്ഡലി സാമ്പാറും. അപ്പം ആദൂട്ടിക്ക് ഇഷ്ടമുള്ളതായിട്ട് ഞങ്ങളെന്നും ഉണ്ടാക്കുന്നത്. മക്കളും ഉണ്ണിക്കുട്ടൻ ഇന്ന് സ്കൂളിൽ പോയപ്പോഴും ഇഡ്ഡലി ആട്ടോ കൊണ്ടുപോയത്. അത് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് കുതിർത്തിട്ടാട്ടോ ഞാൻ കൊടുക്കുകയുള്ളൂ. ഇപ്പം ഇടത്തെ കൈയാണെന്ന് തോന്നുന്നുണ്ടേലും ഇടത്തെ കല്ല കൈയല്ല, വലത്തെ കൈയാട്ടോ. ഉണ്ണിക്കുട്ടന് ഇഡ്ഡലി സാമ്പാറുമാണ് കൊണ്ടുപോയത്. മാളുക്കുട്ടിക്ക് വ പല്ലുവേദനയായിട്ട് മാളുക്കുട്ടി ഇവിടെയുണ്ട്. പല്ലുവേദനയുണ്ട്, മൈഗ്രീൻ ഉണ്ട്. അപ്പോൾ കുഞ്ഞിന്നലെ പഠിച്ചു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് മൈഗ്രീൻ്റെ തലവേദന വന്നു. അതുകൊണ്ട് മാളു ചേച്ചി ഇവിടെയുണ്ട്. പിന്നെ ഭക്ഷണം കഴിക്കാൻ ഞങ്ങൾക്ക് ഇച്ചിരി മടിയൊക്കെ കേട്ടോ. രണ്ടു പേർ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളും കഴിച്ചോളൂ. പിന്നെ ഞങ്ങൾ ഭയങ്കര മടിയാണ്, ഭക്ഷണക്കാര്യത്തിൽ മാത്രം മടിയാട്ടോ. അപ്പം നമുക്ക് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഭക്ഷണം മൊത്തം കഴിച്ചു കേട്ടോ. ഇച്ചിരി കഴിക്കാൻ പാടാണേലും ഞാൻ നിർബന്ധിച്ച് ഇഡ്ഡലി മൊത്തം വാരിക്കൊടുത്തു. അത് കഴിഞ്ഞപ്പം ഞാൻ കുളിപ്പിച്ച് സുന്ദരനാക്കി കേട്ടോ. നോക്കിക്കേ, എല്ലാവരും നോക്കിയാ സുന്ദരനല്ലേ ഈ ചിരിക്കുന്ന കള്ളച്ചെറുക്കൻ. ഞങ്ങൾ സുന്ദരനാക്കി വിചാരിച്ചു. ഇനിയിപ്പം കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒന്നും കൂടി വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണെന്നറിയാമോ എല്ലാവർക്കും? ആദൂട്ടിക്ക് ഒത്തിരി മെഡിസിൻ ഉണ്ട്. മെഡിസിൻ ഓരോന്നായിട്ട് ആദൂട്ടിക്ക് കൊടുക്കുക കേട്ടോ. മെല്ലെ മെല്ലെയാണ് കൊടുക്കുന്നത്. പിന്നെ ആദൂവിന് ഇതെല്ലാം കഴിച്ച് ശീലമായി കേട്ടോ. ആദൂട്ടിക്ക് മരുന്നും എല്ലാം കഴിച്ച് ശീലമായി. പിന്നെ ഞങ്ങളുടെ ചേച്ചിപ്പെണ്ണ് കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. ചേച്ചിപ്പെണ്ണിന് തലവേദന. ചേച്ചിപ്പെണ്ണിനെ വിളിച്ച് എണീപ്പിച്ച് രണ്ട് ഞുള്ളിപ്പറിയൊക്കെ കൊടുത്ത് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിട്ടേ. അപ്പം ആദൂട്ടി മരുന്ന് കുടിക്കുമോ? കാരണം ഉണ്ടായപ്പോൾ തൊട്ട് ഈ മരുന്നിൻ്റെ ഒരു വീഡിയോ, ലോങ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ടായപ്പോൾ തൊട്ട് മരുന്ന് കുടിച്ച് കുടിച്ച് ആദൂട്ടിക്ക് മരുന്ന് ശീലമായി, കഴിച്ച് ശീലമായി. പിന്നെ ഇതിന് വോയിസ് ഓവർ കൊടുക്കുന്നില്ല കേട്ടോ, ഇങ്ങനെ തന്നെയായിരിക്കും ഇടുന്നത്. വോയിസ് ഓവർ കൊടുത്താൽ എനിക്ക് ഇച്ചിരി പാടായിരിക്കും. ഇന്നലെ ഇപ്പം ഇത് അയച്ചു തന്നതുകൊണ്ട് എന്ത് ഉപകാരമായെന്നറിയാവോ? ഞങ്ങൾക്കിപ്പോൾ ഇങ്ങനെയൊക്കെ എടുക്കാൻ പറ്റുന്നുണ്ട്. ഒത്തിരി സന്തോഷമല്ലേ ആദൂട്ടി? ഇനിയിപ്പം ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ വീഡിയോ, ലോങ് വീഡിയോ ഒന്നും ഇടും കേട്ടോ. ലോങ് വീഡിയോയിലല്ലേ വാച്ചിങ് അവർ കിട്ടുള്ളൂ. നമുക്ക് വാച്ചിങ് അവർ കിട്ടിയിട്ടല്ലേ കാര്യമുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ എന്നും എന്തെങ്കിലും ലോങ് വീഡിയോ ഒക്കെ ഇടുവേ.
മരുന്ന് കുടിച്ചിട്ട് കള്ളച്ചെടുക്കന് കയ്പുണ്ട്. പിന്നെ ഇന്നിപ്പം രണ്ട് ദിവസമായിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് വണ്ടി പറഞ്ഞു വിടുന്നുണ്ട് കേട്ടോ, തെറാപ്പിക്ക് വരെ പോകാൻ വേണ്ടിയിട്ട്. അപ്പം വണ്ടി ഇപ്പോൾ വരും, അതിന് മുമ്പ് ഞങ്ങൾക്ക് മരുന്ന് കുടിക്കണം. മരുന്ന് തീർന്നല്ലോ, അതുകൊണ്ട് മരുന്ന് ഇനി വാങ്ങണം ഇന്ന്. ആ അപ്പം ഈ മരുന്ന് കുടിക്കാൻ ഇച്ചിരി ഒരു കയ്പുണ്ട് കേട്ടോ, അതിൻ്റേതായ ഒരു വിഷമമുണ്ട് അല്ലമ്മ. പിന്നെ ഞങ്ങൾ ഇന്നലെ അതും ഇന്നലെ മാങ്ങയൊക്കെ പറിച്ചു കേട്ടോ. എല്ലാവരും കണ്ടായിരുന്നു ആദൂട്ടി മാങ്ങയൊക്കെ പറിക്കുന്ന ഈ കള്ളച്ചെറുക്കൻ. ഇന്നലത്തേൻ്റെ ഇന്നലെ ഇട്ട വീഡിയോയുടെ മറ്റേ ഗിഫ്റ്റ് കിട്ടുന്നതിൻ്റെ അത് അവർ തന്നെ കേട്ടോ കമൻറ്റ് ഓഫാക്കുന്നത്, ഞാനല്ല കേട്ടോ. ഇതിൻ്റെയും കമൻറ്റ് എന്തായാലും അവർ ഓഫാക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ആദൂട്ടീനെ കൂടുതൽ കാണിക്കുന്നതുകൊണ്ട് അവർ കമൻറ്റ് ഓഫാക്കും കേട്ടോ. എന്നാലും കുഴപ്പമില്ല, എല്ലാവർക്കും ആദൂട്ടീനെ കാണണ്ടേന്ന് എനിക്കറിയാം അല്ലേ? ആദുമോനെയാണ് എല്ലാവർക്കും ഇഷ്ടമെന്നും എനിക്കറിയാം. ആ ആ അപ്പം അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ മരുന്നൊക്കെ കുടിച്ച് കഴിഞ്ഞേ ഇനി അങ്ങനെ മരുന്നൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഇത് കണ്ടോ, അതുകൊണ്ട് തലമുടി ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? കണ്ടോ, ഈ ഫ്രീക്കന്മാരുടെ മുടി പോലത്തെ മുടിയാട്ടോ. ഫ്രീക്കൻ, ചെറിയ ഫ്രീക്കൻ കൊച്ചാണിത്. ആ തെറാപ്പിക്ക് പോകുമ്പോഴൊക്കെ വഴക്കൊന്നും ഉണ്ടാക്കിയാലും ചെറിയൊരു പീക്കറിനാണ് കേട്ടോ ഇത്. ആ അങ്ങനെ ആ മുടിയാട്ടോ. ഞങ്ങൾ അടുത്തതായിട്ട് മുടിയൊക്കെ ചീകും. ഇനിയിപ്പം ഞങ്ങൾ രണ്ടുപേരും രാവിലെ കുളിച്ചു, തെറാപ്പിക്ക് പോകുന്നതിന് മുമ്പ് രാവിലെ കുളിച്ചു. അന്നേരം അമ്മ ചന്ദനം തൊട്ടത് കൊണ്ട് ആദൂട്ടിക്കും ചന്ദനം എന്തായാലും വേണം കേട്ടോ. അപ്പോൾ ആദൂട്ടീനെ നമ്മൾ ചന്ദനം തൊടിയിക്കുക. കണ്ടോ, സുന്ദരനായില്ലേ അത്? എല്ലാരും നോക്കാം, ആദൂട്ടി സുന്ദരനായില്ലേ? ചന്ദനമൊക്കെ തൊട്ട് കുങ്കുമം തൊടുവായിരുന്നേ, കുങ്കുമം കണ്ടില്ല. അപ്പം ഞങ്ങൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ മാളു ചേച്ചീൻ്റെ ലിപ്സ്റ്റിക്ക് ഇച്ചിരി ഇരിപ്പുണ്ട്. ഞങ്ങൾ ലിപ്സ്റ്റിക്ക് എടുത്ത് ഇവിടെ തേച്ചു. അപ്പോൾ ആദൂട്ടിക്ക് രണ്ട് പൊട്ടായി. അപ്പം രണ്ട് പൊട്ട് തൊടുന്നതാണ് ആദൂട്ടിക്ക് ഇഷ്ടം. പൊട്ട് തൊടുന്ന ദിവസമൊക്കെ അത് ഭയങ്കര ഹാപ്പിയാട്ടോ. ഇരിക്കുന്നുമില്ലല്ലോ കള. കണ്ടോ, ഇപ്പൊ നോക്കിക്കേ, എല്ലാരും നോക്കിക്കേ, അത് സുന്ദരനായില്ലേ? ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങളുടെ രാവിലത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ. പിന്നെ ഇടയ്ക്കേ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലോ കേട്ടോ. വീഡിയോ നിർത്തുന്നില്ല, ഇടയ്ക്ക് പറഞ്ഞേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പം ഞാൻ തെറാപ്പി സെൻറ്ററിൽ ചെന്നിട്ട് അവിടെ എന്താണ് ആദൂന് ഉച്ചയ്ക്ക് കൊടുക്കുന്നതെന്ന് നമുക്ക് കാണാവേ, അല്ലേ? കാണണ്ടേ? അപ്പം നമുക്ക് തെറാപ്പി സെൻറ്ററിൽ നിന്ന് ഇനി ബാക്കി എടുക്കാം കേട്ടോ.